Hi all, welcome to Cric Arena. Vijay Hazare Trophy ഇന്നാണ് ആരംഭിച്ചത്. നമുക്കറിയാം, ഏകദിന ഫോർമാറ്റിലാണ് ഈ കോമ്പറ്റീഷൻ നടക്കുന്നത്. അരുണാചൽ പ്രദേശും Bihar ഉം തമ്മിലുള്ള മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്യുന്ന Bihar ഇന് വേണ്ടി ഒരു തകർപ്പൻ ഇന്നിങ്സ് ആണ് അത്ഭുത ബാലനായ Vaibhav Suryavanshi ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. അതായത് 10 റൺസ് മാത്രം അകലത്തിൽ അദ്ദേഹത്തിന് ഡബിൾ സെഞ്ചുറി ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. 190 റൺസാണ് അദ്ദേഹം ഇപ്പോൾ Bihar ഇന് വേണ്ടി നേടിയിട്ടുള്ളത്. കേവലം 84 പന്തുകളിൽ നിന്നാണ് അത്ഭുത ബാലനായ Vaibhav Suryavanshi 190 റൺസുകൾ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. തുടക്കം തൊട്ട് അവസാനം വരെ പൊരിഞ്ഞ അടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 16 ഫോറുകളും 15 സിക്സറുകളും അദ്ദേഹം ഈ ഒരു ഇന്നിങ്സിൽ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. 226 അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. കേവലം 14 വയസ്സ് മാത്രമുള്ള ഈ താരം ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കേവലം 36 പന്തുകളിൽ നിന്ന് തന്നെ സെഞ്ചുറി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ലിസ്റ്റ് എ ചരിത്രത്തിൽ അതിവേഗത്തിൽ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമായി മാറാനും ഇതുവഴി വൈഭവ് സൂര്യവംശിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ടതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന താരമാണ് വൈഭവ്. പക്ഷേ ഈ ഒരൊറ്റ മത്സരം കൊണ്ട് ആ വിമർശകർക്ക് മറുപടി നൽകാൻ വൈഭവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഒരു കൂറ്റൻ സ്കോറിലേക്കാണ് Bihar ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 33 ഓവറുകൾ പിന്നിട്ടപ്പോൾ 312 റൺസ് പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.